Pattikkad Jamia Nooriya Arabiya Faizabad സാ കോളേജിൻ്റെ സമ്മേളനം ഗംഭീരമായി അവസാനിച്ചു. എല്ലാ വർഷങ്ങളെയും പോലെ ജന ജന ആയിരങ്ങളാണ് വന്ന് ഒത്തൊരുമിച്ചത്. എല്ലാ നാടുകളിൽ നിന്നും എല്ലാ മഹല്ലത്തുകളിൽ നിന്നും ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. എല്ലാ മഹാന്മാരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു സമ്മേളനമാണ് എല്ലാ വർഷവും നടക്കാറ്. ഇതും അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ഈ ഒരു ഈ വർഷത്തെ ഈ സമ്മേളനത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതായത് അറിയുന്നത് പോലെ തന്നെ പല പ്രശ്നങ്ങൾ, ആശയ വ്യത്യാസങ്ങൾ, സംസാരത്തിലെ ചില പാകപ്പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് കാണാലോ മുസ്ലിം ലീഗിൻ്റെയും സമസ്തയുടെയും പ്രവർത്തകരുടെയൊക്കെ വാക്ക് തർക്കങ്ങൾ. അതിനിടയിലാണ് ഈ സമ്മേളനം നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് ആളുകളൊക്കെ സമസ്തയുടെ സജീവ പ്രവർത്തകരായ പ്രാസംഗികരായ കുറച്ച് ആളുകൾ മാറ്റി നിർത്തി അവരെ പിന്നെ ക്യാമ്പിലൊന്നും പങ്ക് പങ്കെടുപ്പിക്കാതെയുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ജിഫ്രി തങ്ങൾ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയാണ് എൺപത് ശതമാനം ആളുകൾ എത്തിയിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ജിഫ്രി തങ്ങളുടെ പ്രസംഗം കഴിഞ്ഞ പാടെ സദസ്സ് മൊത്തം എണീറ്റ് I gate വഴി പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതൊരു പക്ഷേ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കോ മുസ്ലിം ലീഗ് നേതാക്കൾക്കോ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി സമസ്തയുടെ പ്രവർത്തകർ കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജായിട്ടാണ് എനിക്ക് തോന്നിയത്. തെറ്റ് തെറ്റായി എനിക്ക് തോന്നിയില്ല. കാരണം അവർക്ക് അവരുടേതായ വിഷമങ്ങളും അവരുടേതായ ആശയങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ മാറ്റി നിർത്തപ്പെടുക എന്നുള്ളത് ഒരു അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് എന്നൊരു മെസ്സേജ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കും നേതാക്കൾക്കും കൊടുക്കേണ്ടതുണ്ട് എന്ന് സമസ്തയിലെ പ്രവർത്തകർ മനസ്സിലാക്കിയത് കൊണ്ടാവണം ജിഫ്രി തങ്ങൾ പ്രസംഗം കേട്ട് നമുക്ക് പോവാം എന്ന രൂപത്തിലേക്ക് ആളുകൾ എത്തിയത്. എല്ലാവരും പോയി എന്നല്ല, അധികം ആളുകളും പോയി. എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്. സാധാരണ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രസംഗവും അവരെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ആളുകളും എണീറ്റ് പോകാറ് പതിവ്.
സമാപന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായി സമസ്ത മുശാവറാംഗമായിരുന്ന ചരിത്ര പണ്ഡിതനായിരുന്ന പി പി മുഹമ്മദ് ഫൈസി ഉസ്താദിന്റെ സ്മരണക്കായി അദ്ദേഹത്തിന്റെ ശിഷ്യ കൂട്ടായ്മ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ അവാർഡ് സമസ്ത ഉപാധ്യക്ഷൻ ഉസ്താദ് നെല്ലായ എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദിനാണ് നൽകുന്നത്.
പക്ഷേ ബർക്കത്തിന് വേണ്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ള രീതി ഉണ്ടാവാറുണ്ട്. കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജിഫ്രി തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അടിവരയിട്ട് അദ്ദേഹവും പറഞ്ഞു, ഐക്യം നിലനിൽക്കണം, ലീഗും സമസ്തയും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്, ആ ബന്ധം ഊട്ടിയുറപ്പിക്കണം. ഇവിടെ ഉമറാക്കളും അതുപോലെ പണ്ഡിതന്മാരും കൂടിയാലോചിച്ച് അവർ കൂടി കൂട്ടമായി പ്രവർത്തിക്കുമ്പോഴാണ് ഇവിടെയുള്ള മതസ്ഥാപനങ്ങളും സംഘടനാ സെറ്റപ്പുകളൊക്കെ നില നിലനിൽക്കുന്നത്, തകരാതെ നിൽക്കുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബും പറയുന്നുണ്ട്.
അരനൂറ്റാണ്ട് കാലത്തെ വയസ്സും വ്യാപനവും സമസ്തയുടെ പ്രവർത്തന നേതൃത്വവും പരിഗണിച്ചാണ് അവാർഡ്. സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവാർഡ് നൽകുന്നു. നെല്ലായ ഉസ്താദിനെയും സഹഗുരുതങ്ങളെയും ബഹുമാനാദരപൂർവ്വം അതിനുവേണ്ടി ക്ഷണിക്കുന്നു.
ഏതായാലും.